സേതുമാധവനെ ഉടനെ ഓഫീസിലേക്ക് കൊണ്ടുവരാൻ സൂപ്രണ്ട് പറഞ്ഞു.
എന്താ
അയാളുടെ റിലീസിംഗ് ഓർഡർ എത്തിയിട്ടുണ്ട്.
സേതുമാധവൻ, തന്റെ റിലീസിംഗ് ഓർഡർ വന്നു.
സേതുട്ടാ.
നീ എന്നാടാ വന്നത്?
വരണ വഴിയാണ്. ആദ്യം നിന്നെ കാണാന്ന് വെച്ചു. മറ്റാരെയും കാണാൻ ധൈര്യമില്ല.
ഒന്നറിയിച്ചെങ്കിൽ കൂട്ടിക്കൊണ്ടുവരാൻ ഞാൻ വരില്ലേടാ.
അറിയിക്കാൻ ഇതൊക്കെ എന്താ, കല്യാണത്തിനൊക്കെയുള്ള വിരുന്ന് പോക്കാണോ? നേരത്തെ നമ്മളെ അറിയിക്കൊന്നുമില്ല. ഇന്നാ ഓർഡർ വന്ന്. നിന്റെ മോനെ
ആ മോനറിയോ ഈ മാമനെ? അച്ഛൻ പറയാറില്ലേ, അച്ഛന്റെ ഏറ്റവും വലിയ കൂട്ടുകാരൻ സേതു.
ആ അറിയാം.
എന്താ മോന്റെ പേര്?
നന്ദകുമാർ.
ആ മോൻ പോയി റേഷനും കൂട്ടാത്തിന് നല്ല മീൻ എന്തെങ്കിലും കിട്ടുമെങ്കിൽ മീനും മേടിച്ചിട്ട് വാ. അച്ഛൻ മാമനെയും കൂട്ടി വീട്ടിൽ പോവാ. ചെല്ലേ.
എന്നാ മോനി ഓട്ടോയിൽ പോക്കോ, റോഡിലിറങ്ങാം വാ. എത്രയായി?
പതിനാല് രൂപ.
ഞാൻ നിന്നെ കണ്ടിട്ട് പോണെന്ന് കരുതിയാ വന്ന.
പിന്നെ ഇന്നിനി നിന്നെ ഞാൻ വിടൂല. കണ്ടിട്ട് മൂന്നാല് വർഷമായില്ലേടാ. ജയിലിൽ വന്നാ വരണ്ടാന്ന് പറയും, കത്തയച്ചാ മറുപടി എഴുതൂല.
ഈ ലോകത്തിന്റെ സുഖവും ഭംഗിയൊക്കെ അറിയണമെങ്കിൽ കുറച്ചാൾ ജയിലിൽ കിടക്കണം.
ഏതായാലും എനിക്ക് സന്തോഷായി. ആദ്യം എന്നെ കാണാൻ വന്നല്ലോ നീ.
റിലീസിംഗ് ഓർഡർ എത്തിയെന്നറിഞ്ഞപ്പോ ആ മതിൽക്കെട്ടിന്റെ ഉള്ളിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്നായിരുന്നു. പുറത്തിറങ്ങിയപ്പോഴാണ് ഇനി എങ്ങോട്ടെന്നുള്ള ആലോചന. എന്നെ കണ്ടാൽ മുഖം തിരിക്കാത്തവരാരൊക്കെ ഉണ്ടെന്ന് എനിക്കറിയില്ല. എന്നാലും നീ ഉണ്ടാവുമെന്ന് തോന്നി.
ഞാൻ എന്നും ആലോചിക്കും നിന്നെ പറ്റി. നമ്മൾ ഈ വഴി സ്കൂളിൽ പോയതും കളിച്ചതും വളർന്നതും ഒക്കെ ഓർമ്മയുണ്ടോ? ഈ പാലം, ദേവിയെ കാത്ത് നമ്മളിവിടെ വന്നിരിക്കാറുള്ളത്. ദേവിയുടെ കാര്യം അറിഞ്ഞല്ലോ അല്ലേ?
അറിഞ്ഞു. കൃഷ്ണമാമയുടെ ഒരു കത്തുണ്ടായിരുന്നു. തെറ്റും മാപ്പും ഒക്കെ പറഞ്ഞ് കരഞ്ഞോണ്ടൊരു കത്ത്.
വിധിയെ ആർക്കും തടുക്കാൻ പറ്റില്ല എന്നേ. ഒരു കണക്കിന് ചത്തുപോകുന്നവരാ ഭാഗ്യവാന്മാര്. അതോടെ എല്ലാം കഴിയുമല്ലോ.
ദേവിയെ കൊന്നതാന്നാ പറയണേ, അവളുടെ കെട്ടിയോനും വീട്ടുകാരും കൂടി.
ആളുകൾക്ക് എന്താ പറയാൻ പാടില്ലാത്ത?
അല്ലെങ്കിൽ മരിച്ചു ഒരു കൊല്ലം കഴിയുന്നതിന് മുമ്പ് അയാൾ വേറെ പെണ്ണ് കെട്ടുവോ? ഒരു പെൺകുട്ടിയുണ്ട്, അതിനെപ്പോലും അയാൾ തിരിഞ്ഞു നോക്കണില്ല. കുട്ടി അയാളുടെ അല്ലെന്നാ പറയണേ. നിന്നെയായിരുന്നു അയാൾക്ക് സംശയം.
കൃഷ്ണമാമ എല്ലാം എഴുതിയിരുന്നു. അതും എന്റെ തെറ്റാണ്. എല്ലാരെയും നിഷേധിച്ച് വരാൻ അവൾ തയ്യാറായതാണ്. സ്വീകരിച്ചില്ല. അന്നതാണ് നല്ലതെന്ന് തോന്നി ഒഴിഞ്ഞു മാറി. ഇല്ലായിരുന്നെങ്കിൽ ഇന്നവൾ ജീവിച്ചിരിക്കെങ്കിലും ചെയ്തേനെ. ഇന്ന് ജാമ്യത്തിലിറങ്ങി. നിശ്ചയം കഴിഞ്ഞു. കരയരുത്.
ഞാൻ സമ്മതിക്കില്ല. എന്നെ കൊണ്ടുപോകണം. ഈ നിമിഷം ഞാൻ വരാം.
എന്നിട്ട്
നമുക്ക് ഒരുമിച്ച് ജീവിക്കണം.
അത് നടക്കില്ല. ഞാൻ തയ്യാറില്ല. എനിക്കെല്ലാം നഷ്ടപ്പെടുകയാണ്. നീ എനിക്ക് നഷ്ടപ്പെടണം.
മുത്തശ്ശി മരിച്ചപ്പോ ഞാൻ തറവാട്ടിൽ പോയിരുന്നു. അന്ന് അച്ഛനെയും അമ്മയും രമേശനെ ലതയൊക്കെ കണ്ടിരുന്നു. നിന്നെ പോയി കാണാറുണ്ടോന്ന് ഞാൻ അച്ഛനോട് ചോദിച്ചു. മറുപടി ഒന്നും പറഞ്ഞില്ല. പിന്നെ പിന്നെ ഞാനൊന്നും ചോദിച്ചില്ല.
തുടക്കത്തിൽ നാലഞ്ച് പ്രാവശ്യം അച്ഛൻ ജയിലിൽ വന്നിരുന്നു. വന്നാ മിണ്ടാതെ അങ്ങനെ ഇരിക്കും. ചോദിച്ചാൽ എന്തെങ്കിലും പറയും. പെൻഷൻ ആയതിനു ശേഷം വന്നിട്ടില്ല. ഇടയ്ക്ക് ലത രണ്ടു വരി കുറിച്ചിടും.
ലത ഇപ്പൊ നാടകത്തിൽ അഭിനയിക്കാൻ പോവാന്ന് കേട്ടു.
അടുക്കളയും പാത്രങ്ങളും കിണറ്റുവെള്ളമായിട്ടൊക്കെ നടന്ന പെണ്ണ. അതിനുശേഷം അച്ഛൻ എന്നെ വന്ന് കാണാണ്ടായത്. ഞാൻ ചോദിക്കുന്ന പേടിച്ചിട്ടാവും.
പെൻഷൻ പറ്റിയപ്പോ കിട്ടിയതുകൊണ്ട് രാമപുരത്ത് വീട് വെക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ അത് പൂർത്തിയാക്കാൻ പറ്റിയോ? അതുമില്ല. തറവാട്ടിലിപ്പോ കൃഷ്ണമാനും അമ്മായി മാത്രമേ ഉള്ളൂ. അവിടെ വന്ന് താമസിക്കാം. കിട്ടിയ കാശ് കൊണ്ട് ലതയുടെ കല്യാണം നടത്തായിരുന്നു. പിന്നെ എന്തെങ്കിലും ഒരു പെട്ടിക്കടയോ മറ്റോ തുടങ്ങായിരുന്നു.
അച്ഛനെ നിനക്കറിയില്ലേ, ആരുടെ മുമ്പിലും തലകുനിക്കില്ല. കൃഷ്ണമാമൻ എപ്പോഴും പറയും, നിന്റെ അച്ഛൻ അഭിമാനിയല്ല, ദുരഭിമാനിയാണ്. അങ്ങനെയുള്ള ഒരാള് അമ്മയുടെ തറവാട്ടി വന്നിക്കോ?
മോളെ നാടകത്തിന് വിടുന്നത് അഭിമാനാണോ?
എനിക്കറിയില്ല അച്ഛനിതെങ്ങനെ സഹിക്കണമെന്ന്. ഇതൊന്നും കാണണ്ടെന്നും കേൾക്കണ്ടെന്നും വെച്ച പരോള് പോലും ഞാൻ വേണ്ടെന്ന് വെച്ചത്. എട്ട് കൊല്ലം തടവ് ശരിക്കും അനുഭവിച്ചു. ഞാൻ എന്നെ ശിക്ഷിക്കുകയായിരുന്നു.
നീ വിഷമിക്കൊന്നും വേണ്ട, ഒക്കെ ശരിയാവും.
ഇല്ല, പോയതൊന്നും തിരിച്ചു പിടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഞാനൊരുത്തൻ മൂലം എത്ര ജീവിതങ്ങളാണ് പാളിപ്പോയത്.
ഇങ്ങനെയൊക്കെ സംഭവിച്ചത് നിന്റെ കുറ്റം കൊണ്ടല്ലല്ലോ
പിന്നെ ആരുടെയാണ് കുറ്റം? ജോസിനെ കൊന്നത് കുറ്റമല്ലേ? ഒന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ചോരയുടെ പച്ചമണം ഇപ്പോഴും മൂക്കീന്ന് പോയിട്ടില്ല. പിന്നെ അയാളുടെ കരച്ചിലും. അയാൾക്കുമില്ലേ അച്ഛനും അമ്മയും ഭാര്യയും മക്കളും. ചില രാത്രിയിലെ സ്വപ്നത്തിൽ കാണായാലേ എന്റെ മുഖത്ത് കൈ ചൂണ്ടി പറയും, എന്റെ കുടുംബം തകർത്തു, എന്റെ കുട്ടികളെ അനാഥരാക്കി. ശരിയല്ലേ? എന്തൊക്കെ തകർത്തടാ ഞാൻ, ആരെയൊക്കെ തകർത്തു, എത്ര കുടുംബങ്ങൾ.
സേതു. ടാ, എന്താ ഇത്? ഏ
അഞ്ചെട്ട് കൊല്ലമായി ഉള്ളിക്കിടന്ന് തിങ്ങായിരുന്നു. പറഞ്ഞു വന്നപ്പോ അടക്കാൻ പറ്റിയില്ല. പോട്ടെ, സമയത്രയായി? നമുക്കെന്തെങ്കിലും കഴിച്ചിട്ട് കിടക്കാം. ജയിലിൽ ഞങ്ങളുടെ അത്താഴം അഞ്ചു മണിക്ക് തുടങ്ങും.
അംബികയെ,
എന്ത് പണി അമ്മയെ കാട്ടണേ? ഒട്ടും നടക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുള്ളതല്ലേ?
എത്ര നേരായി കിടപ്പ് കിടക്കുക. ഇത്തിരി നേരം ഞാൻ ഇവിടെ ഇരിക്കട്ടെ. ഇങ്ങനെ എന്തിനാണ് ഈശ്വര എന്നെ ഇട്ടേക്കണത്? രണ്ടടി നടന്ന പിന്നെ ശ്വാസം കിട്ടില്ല. നീ പൊയ്ക്കോ, ഞാനിവിടെ ഇരുന്നോളാം. രമയ്ക്കിന്ന് റിഹേഴ്സൽ ഉണ്ടെന്ന് പറഞ്ഞിട്ട്.
അമ്മേ, സേതു.
എന്റെ മോൻ,
അമ്മേ പതുക്കെ.
എന്റെ മോനെ ഞാനൊന്ന് കാണട്ടെടി.
വേണ്ട, ഇവിടെ നിന്നാ മതി.
അമ്മേ
എന്റെ മോനെ സേതു,
അകത്തേക്കിരിക്കാം. അമ്മയ്ക്ക് തീരെ സുഖമില്ലടാ.
എന്തെങ്കിലും ഒന്ന് പറയടാ അമ്മയോട്.
വാ.
അച്ഛനെന്തേ അമ്മേ?
ഇന്ന് ഇനി നെഞ്ചുവേദന വരുത്തും.
എന്തിനാ അമ്മ ഇങ്ങനെ കരയുന്നത്? കിടന്നു. ലത എന്തേ ഏട്ടത്തി?
ലതയ്ക്കിന്ന് റിഹേഴ്സലുണ്ട്. അച്ഛനും അവളും പോയിരിക്കുക.
ഇന്ന് വരില്ലേ?
നാടകം രാമപുരത്ത് തന്നെയാ, വായനശാലക്കാരുടെ. അതുകൊണ്ട് രാത്രി റിഹേഴ്സൽ കഴിയുമ്പോ വരും.